പാവപ്പെട്ടവർ ഇവിടെ പിടഞ്ഞു വീണ് മരിക്കുന്നു. നേതാക്കന്മാർക്ക് വയറുവേദന വന്നാൽ ചികിത്സയ്ക്ക് വിദേശത്തേക്ക് പോകുന്നു. സംസ്ഥാന സർക്കാരിനെയും CPM-നെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും വലിച്ചു കീറുകയാണ് പൊതുജനം. ചികിത്സ മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിലേക്ക്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി Pinarayi വിജയൻ 10 ദിവസ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി പാവങ്ങളുടെ കണ്ണീര് കാണുന്നില്ല, വിദേശയാത്ര നടത്തുന്നു. കോട്ടയത്ത് കെട്ടിടം ഇടിഞ്ഞു വീണു, ഒരു വിലപ്പെട്ട ജീവൻ പൊലിഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ള വിമർശനം ഡോക്ടർ ഹാരിസ് ഉയർത്തിയത്. നമ്പർ 1 ആണ് സർക്കാർ ആശുപത്രികളെന്നും സമ്പന്നർ പോലും ഇവിടെ ചികിത്സയ്ക്കെത്താൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയും ഭാര്യയും കൂടി അമേരിക്കയിലേക്ക് പോയിരിക്കുന്നു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പോസ്റ്റിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഓ, സർക്കാർ ആശുപത്രിയുടെ കെട്ടിടമിടിഞ്ഞ് തലയിൽ വീണ് പാവങ്ങൾ മരിച്ചാലെന്താ, സഖാവിന് തോന്നുമ്പോൾ തോന്നുമ്പോൾ അമേരിക്കയിൽ പോയി ചികിത്സിക്കാമല്ലോ. സമ്പന്നർ പോലും ചികിത്സ തേടാൻ കൊതിക്കുന്ന സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത് എന്ന് പറഞ്ഞ CPM എന്തിനാണ് കൂടെ കൂടെ അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നത്? ഇവിടെ ചികിത്സിച്ചാൽ കെട്ടിടമിടിഞ്ഞ് തലയിൽ വീണ് മരിക്കുമെന്ന് പേടിച്ചിട്ടാണോ? മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: അടക്കം കഴിഞ്ഞു കേട്ടോ സഖാവെ, ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ അത്താണിയെ ഇല്ലാതാക്കിയ പിഴച്ചുപോയ ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിന്റെ അമരത്ത് കയറിയിരിക്കുന്ന ഓട് പൊളിച്ച് അകത്ത് കയറിയ മന്ത്രി. സ്വന്തം ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ഒന്ന് തുമ്മിയാൽ പോലും ബൂർഷോ അമേരിക്കയിൽ കൂടും കുടുക്കയുമായി പോകുന്ന താങ്കൾക്കറിയാം PR air കൊണ്ട് വീർപ്പിച്ചു വെച്ച ആരോഗ്യ കേരളം ഇന്ന് വെന്റിലേറ്ററിലാണെന്ന്. ബൈ the by, ബൂർഷോ അമേരിക്കയിലെ സാമ്രാജ്യത്വ കിരാതൻ ട്രംപിന്റെ അമേരിക്കയിലെ ചികിത്സയേക്കാൾ നല്ലത് ക്യൂബയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വിമർശനവും പരിഹാസവുമുണ്ട്. ആരോഗ്യമേഖല ഇത്ര കരുത്തുറ്റതാണേൽ പിന്നെ എന്തിനാണ് അമേരിക്കയിൽ പോകുന്നത് എന്ന ചോദ്യമാണ് നിരവധി പേർ ഉയർത്തുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസവും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അമേരിക്കയേക്കാൾ മികച്ച രീതിയിലാണ് കേരളം കോവിഡിനെ നേരിട്ടതെന്നും ചൈന അമേരിക്കയുടെ മുകളിൽ സാമ്പത്തിക ശക്തിയായി ഉയരുന്നതിൽ അഭിമാനമുണ്ടെന്നൊക്കെ പറഞ്ഞത്. എന്നാൽ പിന്നെ ചൈനയിൽ ചികിത്സയ്ക്ക് പോയാൽ പോരായിരുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. മാത്രവുമല്ല, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം. മുൻപ് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയും കുടുംബവും അമേരിക്കയിലേക്ക് പറന്നതും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഏതായാലും ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പറന്നിരിക്കുകയാണ്. ഇനി 10 ദിവസം അമേരിക്കയിൽ. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ വീട്ടമ്മ മരിച്ചതിന്റെ വിവാദം കത്തി നിൽക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് തിരിച്ചത്. 10 ദിവസത്തെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അമേരിക്കൻ യാത്ര. ദുബായ് വഴിയാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. മുൻപ് മുഖ്യമന്ത്രി മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. തുടർ ചികിത്സകളുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ യാത്ര. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി doctor Haris Chirakkal Thiruvananthapuram medical college ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് പിന്നാലെ നിരവധി പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചത്. ഇതോടെ വിവാദം കത്തിപ്പടർന്നു.
സംസ്ഥാനത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധവും നടക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യന്റെ വിദേശയാത്ര. തലസ്ഥാനത്തുമുണ്ട് അനാസ്ഥയുടെ കെട്ടിടം. 73 വർഷം പഴക്കവുമുണ്ട്. ഏത് നിമിഷവും തീപിടിക്കാം, ഗുരുതര സാഹചര്യമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്താണ് സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതിനിടെ വേദനാജനകമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലെടുക്കുമെന്നും ബിന്ദുവിന്റെ കുടുംബത്തിന് സഹായമെന്നും മുഖ്യമന്ത്രി പറയുമ്പോഴും മറ്റ് പ്രശ്നങ്ങൾക്കൊക്കെ ആരുത്തരം കണ്ടെത്തുമെന്ന ചോദ്യം കൂടിയുണ്ട്. മാത്രമല്ല, ആ ദുഃഖം എന്റേതും. 26 മണിക്കൂറിനു ശേഷം FB പോസ്റ്റിൽ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്ന ആരോഗ്യമന്ത്രിക്കെതിരെയും വിമർശനങ്ങൾ ഉയരുകയാണ്. ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലൊരു നോവ് കുറിപ്പുമായി മുൻമന്ത്രി KK ശൈലജയുടെ കാലത്തെ ആരോഗ്യ ഡയറക്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. കോട്ടയത്ത് രക്ഷാപ്രവർത്തനം വൈകിയതിൽ വിമർശനവുമായി ആരോഗ്യവകുപ്പ് മുൻ ഡയറക്ടർ സരിതാ ശിവരാമന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രക്ഷാപ്രവർത്തനങ്ങളിൽ ആത്മവിശ്വാസം പകർന്നവരെ ഓർക്കുന്നു. പ്രളയവും ചുഴലിക്കാറ്റും വന്നപ്പോൾ ജീവൻ പണയം വെച്ചൊപ്പമുണ്ടായിരുന്നു. ജീവന്റെ തുള്ളിയെങ്കിലും ബാക്കിയുള്ളവരെ അവർ വിട്ടുകൊടുത്തില്ലെന്നും മുൻ DHS Saritha Sivaraman ഫേസ്ബുക്കിൽ കുറിച്ചു. ബിന്ദുവിന്റെ വേർപാടിൽ അഗാധമായ ദുഃഖമെന്നും കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുമെന്നും KK ശൈലജയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ മെഡിക്കൽ കോളേജ് അപകടം ആരോഗ്യമന്ത്രിയുടെ രാജി വേണമെന്ന ആവശ്യം തള്ളുകയാണ് CPM. മാത്രമല്ല, CPM Pathanamthitta ജില്ലാ സെക്രട്ടറി മന്ത്രി വീണ ജോർജിനെ ട്രോളിയോ ചർച്ചയാവുകയാണ് റീല്. CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ സോഷ്യൽ മീഡിയ റീൽ മന്ത്രി വീണ ജോർജിനെ ട്രോളിയതാണോ എന്ന് ചർച്ച. രാത്രി 10 മണിക്ക് ശേഷം ഇട്ട റീലാണ് പത്തനംതിട്ടയിൽ ചർച്ച. തൃശൂരിലെ SFI വനിതാ നേതാവിന്റെ ജയിൽവാസം ഓർമ്മിപ്പിക്കുന്ന റീലാണ് പങ്കുവച്ചത്. 1.5 വർഷം മുൻപാണ് ജയിൽ മോചിതയായി SFI വനിതാ നേതാവ് പുറത്തേക്ക് വരുന്നതാണ് വീഡിയോ. കുണുവാവയെ പോലെ മോങ്ങലുണ്ടല്ലോ, വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് നൽകിയില്ല എന്നിങ്ങനെയാണ് റീലിൽ പറയുന്നത്. മാധ്യമങ്ങളെയും ആക്ഷേപിക്കുന്നുണ്ട്. വീണ ജോർജുമായി റീലിന് ഒരു ബന്ധവുമില്ലെന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ വാദം. ഏതായാലും കോട്ടയം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രിക്ക് മുന്നിൽ, ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സംസ്ഥാന സർക്കാരിന് നേരെ പ്രതിഷേധം കനക്കുകയാണ്. BJPയും യൂത്ത് ലീഗും കോൺഗ്രസും ഒക്കെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും ഏൽപ്പിച്ച ഉത്തരവാദിത്വം നാടിനു വേണ്ടി ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് വീണ ജോർജ് എന്ന് മന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വരികയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ. വീണ ജോർജിന് വൈറ്റ് വാഷ് ചെയ്യാൻ ഇതൊന്നും പോരല്ലോ സഖാവേ, ബിനീഷ് കോടിയേരിക്കെതിരെ ഫാത്തിമ തഹ്ലിയയും രംഗത്ത് വന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പ്രതിരോധിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ബിനീഷ് കോടിയേരി വിമർശിച്ച് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി. വീണ ജോർജിനെ പ്രതിരോധിച്ചുള്ള പോസ്റ്റിൽ ഐക്യ ജമാഅത്ത് പരിവാർ മുന്നണി എന്നുള്ള പ്രയോഗത്തിനെതിരെയാണ് വിമർശനം. 4 വർഷം കൊണ്ട് 63,000 കോടി രൂപ കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയെന്നും അത് സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ചുവെന്നും BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ. കേന്ദ്ര ഫണ്ട് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തുവെന്ന കാര്യത്തിൽ ധവളപത്രം കൊണ്ടുവരണമെന്നും കൃത്യമായ ഉത്തരം പറയണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി തകർന്ന സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ നടന്ന പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭ.
ചെറുവിരൽ അനക്കരുതെന്ന് നേതാക്കന്മാർ ആജ്ഞാപിച്ചാൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് വീണ. വണ്ടാനം മെഡിക്കൽ കോളേജിൽ അമ്മയും കുഞ്ഞും മരിച്ചു. എന്നിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ രാജിവെക്കുകയോ ചെയ്തു. എന്നിട്ട് ബോധക്ഷയം ഉണ്ടായിരിക്കുകയാണ്. അഭിനയമാണിത്. ഇത് സിനിമയല്ല. വീണ ജോർജ് ശരീരമനങ്ങി പ്രവർത്തിച്ചിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. ഒരു യോഗത്തിൽ സംസാരിക്കാൻ പോലും പോയിട്ടില്ല. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് വീണയ്ക്ക്. ഒരമ്മയുടെ മനസ്സുണ്ടായിരുന്നെങ്കിൽ രാജിവെക്കുമായിരുന്നു. ഇത് നന്നായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് ഇത് നൽകാൻ പറയുമായിരുന്നു. ബിന്ദുവിന്റെ മരണത്തിൽ ഒന്നാം പ്രതിയാണ് വീണ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ നടപടി സ്വീകരിക്കുന്നില്ല? മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ടവർ ചികിത്സ കിട്ടാതെ പിടഞ്ഞു വീണ് മരിക്കുകയാണ്. ഇന്ന് രോഗമുള്ള ഒരാൾക്ക് MRI scanning report കിട്ടുന്നത് 6 മാസം കഴിഞ്ഞാണ്. ഈ രീതി മാറ്റണം. ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള പണം സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചു. എന്നിട്ട് നിങ്ങൾക്ക് പനി വന്നാൽ, വയറുവേദന വന്നാൽ നിങ്ങൾ അമേരിക്കയിലേക്ക് പോകും. കേന്ദ്രത്തിന്റെ പണം ആരുടെ പോക്കറ്റിലേക്കാണ് പോയതെന്ന് അറിയണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.